ഇനി Dadasaheb Phalke അവാർഡിനും പത്മഭൂഷണിനും 100% Deserving ആയ ഒരേയൊരു നടൻ നമ്മുടെ മമ്മൂക്കയാണ്. വരും വർഷങ്ങളിൽ ആ ബഹുമതികൾ അദ്ദേഹത്തെ തേടി വരട്ടെ, മോഹൻലാൽ പ്രതികരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Dadasaheb Phalke പുരസ്കാരം നേടിയ സന്തോഷത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ മോഹൻലാൽ സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: Dadasaheb Phalke അവാർഡ് സ്വീകരിക്കുന്നതിൽ എനിക്ക് വളരെ വിനയമുണ്ട്. ഈ ബഹുമതി എനിക്ക് മാത്രമല്ല, ഈ യാത്രയിൽ എന്നോടൊപ്പം നടന്ന ഓരോ വ്യക്തിക്കും അവകാശപ്പെട്ടതാണ്. എൻ്റെ കുടുംബത്തിനും പ്രേക്ഷകർക്കും സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും അഭ്യുദയകാംക്ഷികൾക്കും നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും പ്രോത്സാഹനവുമാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി, ഇന്നത്തെ എൻ്റെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തിയത്. ഈ അംഗീകാരം ഞാൻ ആഴമായ നന്ദിയോടെയും നിറഞ്ഞ ഹൃദയത്തോടെയും ഏറ്റുവാങ്ങുന്നു, മോഹൻലാൽ പ്രതികരിച്ചു. എല്ലാവരും കാത്തിരിക്കുന്നത് മമ്മൂക്കയ്ക്ക് ഇങ്ങനെയുള്ള അംഗീകാരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അത് ലഭിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമൊന്നുമില്ല, എന്നാലും ആഗ്രഹിക്കാം. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സിനിമയാണ് എല്ലാം. പുതിയ പുതിയ ക്യാരക്ടറുകൾ ചെയ്യണം, ഞെട്ടിക്കണം എന്ന് മാത്രമാണ്. അദ്ദേഹത്തിലെ നടനെ വീണ്ടും വീണ്ടും തേച്ചു മിനുക്കിയെടുക്കണം. അവാർഡ് 100 കോടി ക്ലബിലൊന്നും അദ്ദേഹത്തിലെ ലക്ഷ്യമേ അല്ല. അദ്ദേഹത്തിന് ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഇതുവരെ ചെയ്യാത്ത ക്യാരക്ടറുകൾ ചെയ്യണം, എന്തെങ്കിലും പുതുമ കൊണ്ടുവരണം, പ്രേക്ഷകരെ ഞെട്ടിക്കണം. അവരുടെ കയ്യടിയാണ് മമ്മൂട്ടി ആഗ്രഹിക്കുന്നത്. ആ കയ്യടിക്കാൻ ഉള്ളതൊക്കെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും വരാനുണ്ട് വമ്പൻ പടങ്ങളും, കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായവും പ്രതികരണവും തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. നന്ദി.